ഹായ് ഗൈസ്, ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് അപൂർവങ്ങൾ അപൂർവമായി കാണപ്പെടുന്ന ഒരു ഗ്രാമ കാഴ്ചയിലേക്കാണ്. എന്താണ് കാഴ്ച എന്ന് കാണാം. തൊപ്പിയിട്ട കാദറും പൊട്ടുവെച്ച രാമേട്ടനും തമ്മിലുള്ള സൗഹാർദ്ദ കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഹലോ, എന്താ പരിപാടി?
ഇക്ക ചേട്ടാ, ഒന്ന് ചേർന്ന് നിന്ന് ചിരിക്കാമോ?
എന്തിനാ?
ഞാനിത് വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയ ഇട്ട് കഴിഞ്ഞാൽ അത് വൈറലാവും.
ഹലോ, എന്ന് മുതലാണ് ഞാനും രാമനും ഒന്നിച്ചിട്ട് സംസാരിച്ച ഇവിടെ വലിയ സംഭവമായത്?
എന്തോന്നാ കുട്ടി, ഇതിലൊക്കെ ഒന്ന് മതസൗഹാർദ്ദമൊക്കെ നമ്മൾ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ഇട്ടിട്ട് വേണോ നാല് പേര് അറിയാന്?
അല്ല, ഇപ്പൊ പുതിയ ട്രെൻഡാ.
ആ.
നീയും ഞാനും ഒന്നൊരു കല്യാണത്തൊന്ന് ചെന്ന് ഭക്ഷണം കഴിച്ച, അല്ലെങ്കിൽ ഒന്നിച്ചൊരു യാത്ര പോയാ, അതൊക്കെ വലിയ സംഭവമാണ്.
വലിയ സംഭവം.
അതൊക്കെ ഇവന്മാരെ പണിയാ. നിങ്ങൾ കാര്യം മനസ്സിലാക്കണം, ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ കാണിച്ചിട്ട് നമ്മുടെ സൗഹാർദ്ദം നിലനിൽക്കേണ്ട ആവശ്യമില്ല. അല്ലാത്ത സൗഹൃദമുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഒന്ന് ആലോചിച്ച് നോക്ക് രാമ, ഇത്
അതെ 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 അതെ. ഇതൊക്കെ നിങ്ങൾ ചെറുപ്പക്കാർ ഇറങ്ങിയതിന് ശേഷമാണ് ഇങ്ങനെയൊക്കെ ഉണ്ടായത്. പണ്ട് ഞങ്ങളുടെ കാലത്ത് പഠിപ്പും വിദ്യാഭ്യാസമൊന്നും ഇല്ലാത്ത കാലത്ത് ഈ ജാതി മതമൊന്നും ഉണ്ടായിരുന്നില്ല. ഇന്നിപ്പോൾ ഇതല്ലേ ആയി അത്.
തമാശല്ല. ആ, ഇന്നിപ്പോ വിവരം കൂടുന്തോറും നമ്മൾ അധപ്പതിക്കുക അല്ലേ?
അതെ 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 അതെ. ഒന്ന് പോ നോക്ക്, പോ പോ.
ആ, പോ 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 പോ. ഞങ്ങളെ സൗഹൃദം നീ കാണിക്കണ്ട. ഞങ്ങളല്ലെങ്കിലും സൗഹൃദം തന്നെയാണ് കേട്ടോ. ഞങ്ങൾ രണ്ട് തലമുറ ഇവിടെ ഒന്നിച്ച് ജീവിക്കണ്. ആ, ശരി എന്നാല്.